മുണ്ടേ റിതുമോൻ ചാരങ്കാവ്. പതിനേഴ് തോടാൽ പ്രദേശ് പട്ടാമ്പി. പതിനെട്ട് സി എം ഷാഹിദ് മോൻ താഴക്കോട്. പത്തൊൻപത് കെ ഫാത്തിമ നജാമോൾ അറവങ്കര. ഇരുപത് സി കെ ഗ്രൂപ്പ് കാഞ്ഞിരക്കോട്. ഇരുപത്തിയൊന്ന് പുളിക്കൽ ഉസ്മാൻ അമ്പങ്കുന്ന്. ഇരുപത്തിരണ്ട് തടത്തിൽ പ്രദേശ് കോറാട്. ഇരുപത്തിമൂന്ന് ചിറ്റങ്കാട് സുഫൈൽ മോൻ കാവനൂർ. ഇരുപത്തിനാല് എ വി അലി പാലത്തിങ്ങൽ. ഇരുപത്തിയഞ്ച് പാർലി ബഷീർ മൈനർ ബസാർ. ഇരുപത്തി ആറ് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. ഇരുപത്തിയേഴ് മാത്രക്കൽ കുഞ്ഞിമോൻ എടത്തനാട്ടുകര. ഇരുപത്തിയെട്ട് കെ ബി സക്കീർ ഐലക്കാട്. ഇരുപത്തിയൊൻപത് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. മുപ്പത് കൊളക്കാടൻ മുത്തു കാഞ്ഞിരക്കോട്. മുപ്പത്തിയൊന്ന് തീയാട്ടിൽ അലി ആദം ചെറുകോട്. മുപ്പത്തിരണ്ട് പി പി ഷഫീഖ് കുടുബാളിപ്പുറം. മുപ്പത്തിമൂന്ന് പാലത്തിങ്ങൽ കുഞ്ഞിമോൻ ഐനിക്കോട്. മുപ്പത്തിനാല് കുരുണിയൻ ഫായിസ് മോൻ ഒതുക്കുങ്ങൽ. മുപ്പത്തിയഞ്ച് മാടക്കൽ റസാഖ് വാണിയന്നൂർ. മുപ്പത്തി ആറ് ഓങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാട് രണ്ടാം ജോഡി. മുപ്പത്തിയേഴ് ജന്നമോൾ കെ പി എം കപ്പൂര്. മുപ്പത്തിയെട്ട് എ കെ കെ ഷാഫി ആക്കോട്. മുപ്പത്തിയൊൻപത് ടി ബാബുമോൻ നാഗത്തുംപാടം കോഴിക്കോട്. നാൽപ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. നാൽപ്പത്തിയൊന്ന് കുറുമ്പത്തൂർ ജുനൈദ് കച്ചേരിപ്പുറം. നാൽപ്പത്തിരണ്ട് ആലങ്ങാടൻ അൻസിദ് മോൻ എളങ്കൂർ. നാൽപ്പത്തിമൂന്ന് എം സി റഫീഖ് പതിനാറുകൾ. നാൽപ്പത്തിനാല് തോടാൽ പ്രദേശ് പട്ടാമ്പി രണ്ടാം ജോഡി. നാൽപ്പത്തിയഞ്ച് പൂക്കോടൻ മായിൻകുട്ടി ഹാജി താഴക്കോട് രണ്ടാം ജോഡി. നാൽപ്പത്തി ആറ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. നാൽപ്പത്തിയേഴ് താന്നിക്കൽ പ്രദേശ് മുസ്യാരങ്ങാടി. നാൽപ്പത്തിയെട്ട് പുളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കല്ലത്താണി. നാൽപ്പത്തി ഒൻപത് നബീൽ അരിമ്പ്ര. അൻപത് കെ ബി മുഹമ്മദ് ആക്കിൽ ഐലക്കാട്. അൻപത്തി ഒന്ന് അബ്ദുൽ ഖാദർ കെല്ല ആലൂർ രണ്ടാം ജോഡി. അൻപത്തിരണ്ട് പി കെ മുഹമ്മദ് റാഫി ചീക്കോട്. അൻപത്തി മൂന്ന് പി കെ എസ് പനമ്പൊയിൽ. അൻപത്തിനാല് പൂളക്കൽ റഹീം കൈമലശ്ശേരി. അൻപത്തിയഞ്ച് മങ്ങാട് കുഞ്ഞിട്ടി പറമ്പിലങ്ങാടി. അൻപത്തിയാറ് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി. അൻപത്തിയേഴ് കൈനിക്കര പ്രദേശ് വിളയിൽ. അൻപത്തി എട്ട് കെ പി എം പ്രദേശ് കപൂർ. അൻപത്തി ഒൻപത് താന്നിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി രണ്ടാം ജോഡി. അറുപത് ഓങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം മൂന്നാം ജോഡി. അറുപത്തിയൊന്ന് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം മൂന്നാം ജോഡി. അറുപത്തിരണ്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. അറുപത്തിമൂന്ന് എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് രണ്ടാം ജോഡി. അറുപത്തിനാല് ചിറ്റങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ രണ്ടാം ജോഡി. അറുപത്തി അഞ്ച് കെ ഫാത്തിമ നച്ചാമോൾ അറവങ്ക രണ്ടാം ജോഡി. അറുപത്തിയാറ് തോട്ടാശ്ശേരി അംസ കുമരപുത്തൂർ രണ്ടാം ജോഡി. അറുപത്തിയേഴ് മുണ്ടി ഋതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി. അറുപത്തി എട്ട് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അറുപത്തി ഒൻപത് കുരുണിയൻ മോൻ ഒതുക്കു രണ്ടാം ജോഡി. അറുപത്തിയേഴ് മുണ്ടേരി ഋതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി. നമ്പർ അറുപത്തിയെട്ട് കുരുണിയൻ മോൻ ഒതുക്കു രണ്ടാം ജോഡി. അറുപത്തി ഒൻപത് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. എഴുപത് കെ വി സക്കീർ ഐലക്കാട് രണ്ടാം ജോഡി. എഴുപത്തി ഒന്ന് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. ഇതിലും ജോഡി കന്നുടമകളാണ് ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.